നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ക്യാൻസറുകളെ പ്രതിരോധിക്കുന്നതിനുള്ള സംസ്ഥാന ക്യാമ്പയിൻ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി തല ഉദ്ഘാടനം കൂത്താട്ടുകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന പേരിൽ നടത്തുന്ന ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
അതുതന്നെയാണ് കേരള സംസ്ഥാന സർക്കാർ, ആരോഗ്യ വകുപ്പ് നമ്മളോട് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം അതാണ്. ആരോഗ്യമാണ് ആനന്ദം. അതിലൂടെ നമ്മൾ എന്തിനെ അകറ്റാം? അർബുദത്തെ അകറ്റാം. ലോകത്തിന് തന്നെ മാതൃകയാകുന്ന അനേകം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ഈ ഒരു പ്രവർത്തനത്തിലൂടെ മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃകയാകുകയാണ്. ഈ ഇന്ത്യയിലെ ഒരു നാട്ടിലും ഒരു സ്ഥലത്തും ഇതുപോലുള്ള ഈ ശൈലി ആപ്പ് വികസിപ്പിച്ചെടുത്ത് അതിൽ കൂടി നമ്മുടെ ജനങ്ങൾക്കൊരു സ്ക്രീനിങ് നടത്തുന്ന പരിപാടി എങ്ങും നടത്തിയിട്ടില്ല എന്നുള്ളൊരു സന്തോഷകരമായ ഒരു കാര്യമാണ്.
ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ക്യാൻസർ ഒരു മാരരോഗമായി അല്ലെങ്കിൽ ഒരു മാരക രോഗമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട്, ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇതിന് ചികിത്സ ഫലപ്രദമായി നടത്താൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണെങ്കിലും ഇത് കണ്ടുപിടിക്കുന്നത് പലപ്പോഴും രണ്ടും മൂന്നും സ്റ്റേജിന് ശേഷമാണ് എന്നുള്ളത് കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ വളരെ വൈകുകയും വളരെ സങ്കീർണങ്ങളായ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നിലവിലുണ്ട്. അപ്പൊ ആ ഒരു സ്ഥിതിവിശേഷം ഒഴിവാക്കാൻ ഒരു ക്യാൻസർ മുക്തമായിട്ടുള്ള ഒരു നാട് സൃഷ്ടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് കേരള ഗവൺമെന്റ് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പ്രോഗ്രാം.
വൈസ് ചെയർമാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിന് ഹെൽത്ത് ഇൻസ്പെക്ടർ ജയമോഹൻ സ്വാഗതം പറഞ്ഞു.
ഒരു ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ, പുതിയ ക്യാമ്പയിൻ, അതായത് ആരോഗ്യം ആനന്ദം എന്ന പേരിൽ ഇന്നലെ നമ്മുടെ സംസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പ്രോഗ്രാമാണ്. നമുക്കറിയാം, നമ്മളൊരു കാലത്ത് പല പകർച്ചവ്യാധികൾ നേരിട്ടിട്ടുണ്ടല്ലേ? നേരത്തെ വസൂരിയൊക്കെ ഉണ്ടായിരുന്നു, അത് നിന്ന് തീർന്നു പോയി. പിന്നീട് ഇപ്പോൾ ഡെങ്കിപ്പനിയൊക്കെ വന്ന് പോകുന്നുണ്ട്. എങ്കിൽ പോലും ഭാവിയിലേക്ക് നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യത്തെ ഏറ്റവും ബാധിക്കാൻ പോകുന്നത് ഇങ്ങനെയുള്ള പകർച്ചവ്യാധികളായിരിക്കില്ല.
കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോജോ ജോൺ വിഷയാവതരണം നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷിബി ബേബി, കൗൺസിലർമാരായ ജോൺ എബ്രഹാം, സന്ധ്യ, CDS chairperson Deepa എന്നിവർ ആശംസ അറിയിച്ചു. തുടർന്ന് MLSP Ragi Radhakrishnan ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഏത് ഭാഗത്ത് വേണമെങ്കിലും വരാം. പക്ഷേ ഇപ്പം നമ്മൾ സ്ത്രീകളിലുണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസറിനെ, സെർവൈക്കൽ ക്യാൻസറിനെ പറ്റിയുള്ളതാണ് ഈ ഒരു ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നത്. അതിന് കാരണം എന്നാ?
മാർച്ച് 8 എന്ന് പറയുന്നത് ഇന്റർനാഷണൽ വിമൻസ് ഡേ ആണ്, അല്ലെ? സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ക്യാൻസർ നേരത്തെ നിർണ്ണയിക്കപ്പെടാതെ വരുന്നത് കൊണ്ട് മരണസംഖ്യകൾ കൂടുന്നു. അതുകൊണ്ടാണ് സ്ത്രീകളിൽ സംഭവിക്കുന്ന ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസറും സെർവൈക്കൽ ക്യാൻസറും ഒക്കെ കൂടുതലായിട്ട് നമ്മൾ രോഗനിർണയം നടത്താൻ വേണ്ടി പോകുന്നത്.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സാബു കെ യോഗത്തിന് കൃതജ്ഞത അറിയിച്ചു. യോഗത്തിൽ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അംഗനവാടി വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.